ഏഷ്യാനെറ്റിലെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ പരമ്പരയാണ് പത്തരമാറ്റ്. സീരിയലിൽ നവ്യ എന്ന കേന്ദ്ര കഥാപാത്രം ചെയ്യുന്നത് അനുഷ അരവിന്ദാക്ഷൻ എന്ന താരമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഫെബ്രുവരി രണ്ടിന് കോഴിക്കോടാണ് താരം ജനിച്ചത്. എറണാകുളത്താണ് താരം ഇപ്പോൾ താമസിക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദം നേടി. അതിനുശേഷം മോഡലിംഗ് കരിയർ ആരംഭിച്ച താരം വിവിധ മോഡലിംഗ് പ്രൊജക്റ്റുകളും ഫോട്ടോഷൂട്ടുകളും ചെയ്തു. അതിനുശേഷമാണ് ഏഷ്യാനെറ്റിലെ പത്തരമാറ്റ് സീരിയലിലേക്ക് താരം വരുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. നൃത്തം, സിനിമ കാണൽ, യാത്ര എന്നിങ്ങനെയാണ് താരത്തിന്റെ ഹോബികൾ. അച്ഛൻ, അമ്മ, ചേട്ടൻ എന്നിവർ അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. രണ്ട് മൂന്ന് ഷോർട്ട് ഫിലിംസിലും ആൽബം സോങ്ങുകളിലും അനുഷ അഭിനയിച്ചിട്ടുണ്ട്.